ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകളിലൊന്ന്, മൂന്ന് പതിറ്റാണ്ടിലേറെയായി അമേരിക്കൻ നാവികശക്തിയുടെ ആണിക്കല്ല് U S S Abraham Lincoln C V N seventy two. Iran missile ആക്രമണത്തിന് പിന്നാലെ പശ്ചിമേഷ്യയിലേക്ക് ഏറ്റവും പ്രഹരശേഷിയുള്ള യുദ്ധക്കപ്പൽ അയച്ചിരിക്കുകയാണ് അമേരിക്ക. പശ്ചിമേഷ്യയിൽ തുറന്ന യുദ്ധത്തിലേക്ക് സംഘർഷം നീങ്ങുന്നുവെന്ന സൂചനകൾക്കിടെയാണ് യു എസിന്റെ ഈ ഒരു നിർണായക നീക്കം. യു എസ് നേവിയുടെ കൈവശമുള്ള ഏറ്റവും വലിയ രണ്ടാമത്തെ യുദ്ധക്കപ്പലാണ് മിഡിൽ ഈസ്റ്റിലേക്ക് എത്തുന്നത്. U S S Abraham Lincoln എന്ന വിമാനവാഹിനിയാണ് ഇസ്രയേലിനെതിരായ ഇറാൻ ആക്രമണം പ്രതിരോധിക്കാൻ അയച്ചിരിക്കുന്നത്. ആണവായുധങ്ങൾ വിക്ഷേപിക്കാൻ കഴിയുന്ന എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളെ വഹിക്കാൻ കഴിയുന്ന U S S Abraham Lincoln American നാവികസേനയുടെ അഞ്ചാമത് നിമിറ്റ്സ് ക്ലാസ്സിൽപ്പെടുന്നവയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് നവംബർ പതിനൊന്നിന് കമ്മീഷൻ ചെയ്ത കപ്പൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പതിനാറാമത് പ്രസിഡന്റ് എബ്രഹാം ലിങ്കന്റെ പേരിലാണ് നാമകരണം ചെയ്യപ്പെട്ടത്. അമേരിക്കയുടെ രാഷ്ട്രപിതാവായ എബ്രഹാം ലിങ്കണിന്റെ പേരിലുള്ള മൂന്നാമത്തെ യുദ്ധക്കപ്പലാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയേഴിനാണ് ന്യൂപോർട്ട് ന്യൂസ് ഷിപ്പ് ബിൽഡിംഗിന് എബ്രഹാം ലിങ്കന്റെ കരാർ ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബർ മൂന്നിന് വിർജീനിയയിലെ ന്യൂപോർട്ട് ന്യൂസിൽ കപ്പലിന്റെ അടിമരം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഫെബ്രുവരി പതിമൂന്നിന് വിക്ഷേപിച്ച കപ്പൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് നവംബർ പതിനൊന്നിന് കമ്മീഷൻ ചെയ്തു. രണ്ടായിരത്തി പത്തിൽ നാല് പോയിന്റ് ഏഴ് രണ്ട് ആറ് ബില്യൺ ഡോളറാണ് ഇതിന് ചെലവ് വന്നത്. ആയിരത്തി തൊണ്ണൂറ്റി രണ്ട് അടി, അതായത് മുന്നൂറ്റി മുപ്പത്തിമൂന്ന് മീറ്റർ നീളവും ഇരുന്നൂറ്റി അൻപത്തിയേഴ് അടി, അതായത് എഴുപത്തെട്ട് മീറ്റർ ബീമുമുള്ള U S S Abraham Lincoln ഒരു ലക്ഷം ടണ്ണിലധികം ജലത്തെ മാറ്റി സ്ഥാപിക്കാൻ കഴിവുള്ള ഒന്നാണ്. രണ്ട് എ ഫോർ ഡബ്ല്യു ന്യൂക്ലിയർ റിയാക്ടറുകളാൽ പ്രവർത്തിക്കുന്ന ഈ കപ്പലിന് മുപ്പത് നോട്ടുകളിൽ കൂടുതൽ വേഗത കൈവരിക്കാൻ കഴിയും. ഏകദേശം അയ്യായിരം ജീവനക്കാരുള്ള ഇതിന്റെ സംഘമാണ് കപ്പൽ പ്രവർത്തിപ്പിക്കുന്നതും പരിപാലിക്കുകയും ചെയ്യുന്നത്. ലിങ്കണിന് അറുപതിലധികം വിമാനങ്ങൾ ഉൾക്കൊള്ളാനുള്ള ശേഷിയുമുണ്ട്. നിരവധി പ്രധാന സൈനിക പ്രവർത്തനങ്ങളിലും U S S Abraham Lincoln പങ്കെടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഗൾഫ് യുദ്ധത്തിനിടെ കുവൈത്തിനെ ഇറാഖ് അധിനിവേശത്തിൽ നിന്ന് വിമുക്തമാക്കുന്നതിൽ സഹകരണ സേനകളെ ഈ കപ്പൽ പിന്തുണച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഓപ്പറേഷൻ സൗത്തേൺ വാച്ചിന്റെ ഭാഗമായി ഇറാഖിലെ നോ ഫ്ലൈ സോണുകൾ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി നാലിൽ ഇന്തോനേഷ്യയിലും തായ്ലാന്റിലും സുനാമി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ഈ കപ്പൽ പിന്തുണ നൽകിയിട്ടുണ്ട്. അടുത്തിടെ രണ്ടായിരത്തി അഞ്ചിലെ കത്രീന ചുഴലിക്കാറ്റിലും രണ്ടായിരത്തി പത്തിലെ ഹൈതി ഭൂകമ്പത്തിനും പിന്നാലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. ആഗോള സുരക്ഷയ്ക്കുള്ള ദേശീയ ശക്തിയുടെയും പ്രതിബദ്ധതയുടെയും ചിഹ്നമായി അമേരിക്കൻ താൽപര്യങ്ങളെ സംരക്ഷിക്കുന്നതിലും ലോകമെമ്പാടും സ്ഥിരത പ്രോത്സാഹിപ്പിക്കുന്നതിലും പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് U S S Abraham Lincoln C V N seventy two.
അമേരിക്ക ഇറാഖ് യുദ്ധസമയത്തും ഈ കപ്പലിനെ മിഡിൽ ഈസ്റ്റിൽ വിന്യസിച്ചിരുന്നു. ഒരു നിർദ്ദേശം ഉണ്ടാകുന്നതുവരെ എബ്രഹാം ലിങ്കൺ പ്രദേശത്ത് തന്നെ തുടരുമെന്നാണ് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ചെങ്കടലിലെ ഹൂതി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ കപ്പൽ അറേബ്യൻ കടലിൽ നിരീക്ഷണം നടത്തി വരികയായിരുന്നു. ഈ മാസം യു എസിലേക്ക് മടങ്ങാനിരുന്നതായിരുന്നു ഒമാൻ കടലിലുള്ള യുദ്ധക്കപ്പലായ U S S Abraham Lincoln. ചെങ്കടലിലെ ആണവശേഷിയുള്ള അന്തർവാഹിനിയായ ജോർജിയ, മറ്റൊരു യുദ്ധക്കപ്പലായ വാസ്പ് തുടങ്ങിയവയും മേഖലയിലുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.